പുരസ്കാരം നൽകാനെത്തിയ ആസിഫ് അലിയെ അപമാനിച്ച സംഭവത്തിൽ സംഗീത സംവിധായകൻ രമേശ് നാരായണനെതിരെ വലിയ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്. ഒട്ടനവധി ആളുകൾ ആസിഫ് അലിക്ക് പിന്തുണ അറിയിച്ചതിനോടൊപ്പം തന്നെയാണ് രമേശ് നാരായണനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത്. ആമയിഴഞ്ചാൻ തോട്ടിലുള്ളതിനേക്കാൾ മാലിന്യം നിറഞ്ഞ മനസ്സാണ് രമേശ് നാരായണനെന്നാണ് ആസിഫ് അലിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് alleppey ashraf ഫേസ്ബുക്കിൽ കുറിച്ചത്. വകതിരിവ് വട്ടപൂജ്യമായിട്ടുള്ള രമേശ് നാരായണൻ സിനിമയ്ക്ക് മാത്രമല്ല സാംസ്കാരിക ലോകത്തിന് തന്നെ അപമാനമാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കലാമണ്ഡലംകാരി കലാഭവൻ മണിയുടെ അനുജനോട് കാട്ടിയ അതേ മനോഭാവം. ആമയിഴഞ്ചാൻ തോട്ടിലുള്ളതിനേക്കാൾ മാലിന്യം നിറഞ്ഞ മനസ്സാണ് അയാൾക്ക്. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്നും ഒരു അപസ്വരം വകതിരിവ് വട്ടപൂജ്യമായിട്ടുള്ള രമേശ് നാരായണൻ സിനിമയ്ക്ക് മാത്രമല്ല സാംസ്കാരിക ലോകത്തിന് തന്നെ അപമാനമാണ്. വീഡിയോ കണ്ടവരെ വിഡ്ഢികളാക്കിക്കൊണ്ട് മാപ്പ് പറച്ചിലിൽ പോലും മാന്യത പുലർത്താതെ പച്ചക്കള്ളം പറയുന്നു. ആസിഫ് അലിയെ മുതുകത്ത് തട്ടി തലോടിയെന്നൊക്കെ. അല്പത്തരവും ധാർഷ്ട്യവും കാണിച്ചവരെല്ലാം മലയാളികളുടെ മനസ്സിലെന്നും ഒറ്റപ്പെട്ട ചരിത്രമേ ഉള്ളൂ. അവഹേളിക്കപ്പെട്ട നിമിഷത്തിൽ ആദ്യമൊന്ന് അന്താളിച്ചുവെങ്കിലും വളരെ പക്വതയോടെ വിനയത്തിന്റെ ഒരു ചെറു പുഞ്ചിരിയോടെ ആ അല്പന് മറുപടി കൊടുത്തു ആസിഫ്. വെറുപ്പിന്റെയും വേർതിരിവിന്റെയും വക്താക്കൾക്കിടയിൽ നമുക്ക് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം പകരാമെന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ രമേശ് നാരായണനെ വിമർശിച്ച് കമന്റുമായി എത്തുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന വിവാദത്തിന്റെ ചൂടൊന്ന് കെട്ടടങ്ങിയെങ്കിലും സിനിമാ സംഗീത മേഖലയിൽ നിന്നും നിരവധി പേരായിരുന്നു രമേശ് നാരായണനെതിരെ രംഗത്തെത്തിയത്. രമേശ് നാരായണൻ മാപ്പ് പറഞ്ഞതിൽ ആത്മാർത്ഥത തോന്നിയില്ലെന്നാണ് കഴിഞ്ഞ ദിവസം നടൻ ധ്യാൻ ശ്രീനിവാസൻ പ്രതികരിച്ചത്. മാത്രമല്ല, എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ പേര് സന്തോഷ് നാരായണൻ എന്ന് മാറ്റി വിളിച്ചു എന്നതാണ് അദ്ദേഹം പറയുന്ന മറുപടിയെന്നും അവാർഡ് കൊടുത്തതിൽ തന്നെ തനിക്കൊരു പാളിച്ച തോന്നിയിരുന്നുവെന്നും അദ്ദേഹത്തെ പോലെ സീനിയർ ആയിട്ടുള്ള ഒരു സംഗീത സംവിധായകന് നമ്മൾ വേദിയിൽ വെച്ച് വേണമല്ലോ പുരസ്കാരം കൊടുക്കാനെന്നും ധ്യാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം മാനസികമായി വിഷമത്തിലായിരുന്നു, അതുകൊണ്ടാണ് പുള്ളി ആസിഫിനെ ശ്രദ്ധിക്കാതെ പോയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരാൾ അപമാനിക്കപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അതേ നാണയത്തിൽ നമ്മൾ മറ്റൊരാളെ അപമാനിക്കാൻ പാടുണ്ടോ? അതേ വിഷമം തന്നെയല്ലേ മറ്റേയാളും അനുഭവിച്ചിട്ടുണ്ടാവുകയെന്നും ധ്യാൻ ചോദിക്കുന്നുണ്ട്. ആസിഫ് അലിയുടെ തോളിൽ തട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അത് കള്ളത്തരമാണ്, തോളിൽ തട്ടിയിട്ടൊന്നുമില്ല. പിന്നെ രാത്രിയായി വാർത്തയൊക്കെ വന്ന് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് പണി പാളി എന്ന് മനസ്സിലായെന്നും അപ്പോൾ അദ്ദേഹം സോറി പറഞ്ഞു. എന്നാൽ സോറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ചെയ്തത് തെറ്റ് തന്നെയാണ്. ആസിഫ് ഒരു ചെറിയ ചിരിയോടെ അത് അവസാനിപ്പിച്ചുവെന്നും അദ്ദേഹം ക്ഷമ പറഞ്ഞതിൽ ആത്മാർത്ഥത തോന്നിയില്ലെന്നും ധ്യാൻ ശ്രീനിവാസൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു നടൻ asif ali ramesh narayan വിവാദം. സംഭവത്തിൽ നിരവധി പേരാണ് രമേശ് നാരായണനെതിരെ രംഗത്തെത്തിയത്. അതോടെ രമേശ് നാരായണൻ വിവാദത്തിൽ തനിക്കൊരു വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ലെന്നും ആ അവസരത്തിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള പിരിമുറുക്കത്തെ തുടർന്നായിരിക്കണം അങ്ങനെ ചെയ്തതെന്നും ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നതെന്നും ഈ വിഷയം വേറൊരു തരത്തിലേക്ക് പോകരുതെന്നും ആസിഫ് അലി പറഞ്ഞതോടെയാണ് വിവാദത്തിന് ശമനമായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.